യുവ സൂപ്പർ താരങ്ങൾ അസാധ്യ പ്രകടനവുമായി ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുമ്പോൾ ഇത് മറ്റൊരു പുതിയ മെസ്സിയാണോ എന്ന ലേബൽ പലരും കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ പുതിയ മെസ്സി എന്ന് വിളിച്ചു പോലും തുടങ്ങും. എന്നാൽ ഇത് ഒന്നോ രണ്ടോ മാസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീസണുകളിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം ആ താരത്തിന്റെ പേര് പോലും നമ്മൾ കേൾക്കാതെയാകും. ഇതിനെക്കുറിച്ച് തന്നെയാണിപ്പോൾ PSG-യുടെ മുഖ്യ പരിശീലകനായ ലൂയിസ് എൻട്രിക്കോയും പറഞ്ഞു വെക്കുന്നത്. മാധ്യമങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ലമിനെ യമാലിനെ ഒന്ന് ശ്വാസം വിടാൻ അനുവദിക്കുക. ബാർസയുടെ 10-ാം നമ്പർ ജേഴ്സിയാണ് യുവതാരം അണിയുന്നത് എന്നുള്ളത് തന്നെ ആവശ്യത്തിനുള്ള പ്രഷർ അദ്ദേഹത്തിന് നൽകും. അതിനുശേഷമാണ് നിങ്ങൾ അനാവശ്യമായി കമ്പയർ ചെയ്യുന്നത്, അതും കമ്പയർ ചെയ്യപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച താരത്തോട്. ലമിനെ യമാൽ അവന് ആവശ്യമുള്ളതുപോലെ കളിക്കട്ടെ, അവന്റെ ഫുട്ബോൾ ക്യാരക്ടർ അവൻ തന്നെ ബിൽഡ് ചെയ്തെടുക്കട്ടെ. അതിന് പ്രസ് നിങ്ങളൊന്ന് ശ്വാസം വിടാൻ ലമിനെ യമാലിനെ അനുവദിക്കുക. പുതിയ മെസ്സിയെ തേടിയുള്ള നിങ്ങളുടെ അലച്ചിൽ നിങ്ങൾ അവസാനിപ്പിക്കുക. കാരണം ഫുട്ബോൾ ലോകത്ത് നിലവിൽ പുതിയൊരു മെസ്സി ഇല്ല, ഇനി അങ്ങനെ ഒരു മെസ്സി ഉണ്ടാവുകയുമില്ല. മെസ്സി എന്നത് വേറെ ലെവലാണ്, മെസ്സി യുണീക്കാണ്. എന്നോട് ഏതെങ്കിലും മാധ്യമപ്രവർത്തകൻ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം അദ്ദേഹത്തോട് തിരിച്ചു പറയുക, 2005 മുതൽ 2025 വരെ മെസ്സി അടിച്ച ഗോളുകളൊക്കെ ഒന്ന് നോക്കുക, അതൊന്ന് കണ്ടതിന് ശേഷം ഈ ചോദ്യം ആവർത്തിക്കുക. നിങ്ങൾ മെസ്സി തിരയുന്നത് അവസാനിപ്പിക്കണമെന്നും ലമിനെ യമാൽ പോലുള്ള യുവ സൂപ്പർ താരങ്ങളെ അദ്ദേഹവുമായി കമ്പയർ ചെയ്യരുതെന്നും അതവർക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്നുമാണ് ലൂയിസ് എൻട്രിക്കെ പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.